എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേനൽക്കാലത്ത് പച്ചക്കറികളൊക്കെ നന്നായിട്ട് വളരും. പക്ഷേ വാടിപ്പോകാതെ, വേനലിൽ വാടാതെ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഉണങ്ങിപ്പോവാതിരിക്കുക എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും നന വേണം. നനക്കുന്നത് കഴിയുന്നതും വൈകുന്നേരങ്ങളിലായിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്നറിയോ? വൈകുന്നേരം നനച്ചു കഴിഞ്ഞാൽ ഇവാപ്പറേറ്റീവ് ലോസ്, വെള്ളം നമ്മളുടെ മണ്ണിൽ നിന്ന് ആവിയായിട്ട് പോകുന്നതിൻ്റെ നഷ്ടം വൈകുന്നേരങ്ങളിൽ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ നനക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, ഈ പൊതയുടെ മുകളിൽ കൊണ്ടുപോയി പൈപ്പ് വെച്ചതുകൊണ്ട് കാര്യമില്ല. പൊതയുടെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ മണ്ണുമായിട്ട് നേരിട്ട് നന കിട്ടുന്ന രീതിയിലായിരിക്കണം നന കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്താ പറ്റുന്നത് വെച്ചാൽ പൊതയുടെ മുകളിൽ വെള്ളം പോയി നിൽക്കും, താഴോട്ട് കിട്ടില്ല. ഇങ്ങനെ നനക്കുന്നതിനേക്കാളും നല്ലത് തുള്ളി നനയാണ്. അതായത് ഓരോ ഡ്രോപ്പായിട്ട് ഉറ്റുറ്റു വീഴുന്ന രീതിയിലുള്ള തുള്ളി നന, ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ചെടിയുടെ വേര് പടലത്തോട് ചേർന്ന് തന്നെ വെള്ളം എത്തും, കൂടുതലായിട്ടുള്ള വെള്ളം നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതേപോലെ വെള്ളം സ്പ്ലാഷ് ചെയ്തിട്ട് തെറിച്ചിട്ട് ഉണ്ടാവുന്ന പല രോഗങ്ങളും ഒഴിവാക്കാൻ പറ്റും. നമ്മുടെ വെള്ളത്തിനെ പരമാവധി ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന ഓരോ തുള്ളി വെള്ളവും ഏറ്റവും അമൂല്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഒരു റൂട്ട് സോണിലെത്തുന്ന രീതിയിലുള്ള തുള്ളി നനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഓരോ ക്രോപ്പിനും എത്രത്തോളം വെള്ളം വേണമെന്നുള്ളൊരു കണക്കുമുണ്ട്. അതറിഞ്ഞ് നന കൊടുത്തു കഴിഞ്ഞാൽ അത്രേ ആവശ്യമുള്ളൂ. അല്ലാതെ കൂടുതലായിട്ട് നനച്ചത് കൊണ്ട് ചെടിക്ക് അതിൻ്റെ ഗുണം കിട്ടണമെന്നില്ല. അപ്പോൾ ഫ്രൂട്ട്സിനായാലും പച്ചക്കറികൾക്കായാലും ഓരോ ചെടിക്കും ആവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസമാണ്. ഇപ്പോൾ ഒരു തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം 2 ദിവസത്തിലൊരിക്കൽ 45 ലിറ്റർ വെള്ളം, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അങ്ങനെ ഓരോ വിളകൾക്കുള്ള, അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓരോ ക്രോപ്പിനും എത്രത്തോളം വെള്ളം വേണമെന്നുള്ളതിൻ്റെ ഒരു കണക്കുണ്ട്. അതിനനുസരിച്ച് നമുക്ക് നന കൊടുക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഈ സമയത്ത് എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സിലും കായ ഉണ്ടാവുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് മാവ്, സപ്പോട്ട, പ്ലാവ് തുടങ്ങിയ പഴവർഗ്ഗങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ തന്നെ ഈ സമയത്ത് നല്ല നന കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഫ്രൂട്ട് ഡ്രോപ്പ്, അതായത് മാങ്ങയൊക്കെ പൊഴിഞ്ഞു പോകുന്നതിൻ്റെ അളവ് കുറക്കണമെങ്കിലും ഈ സമയത്ത് തടം നിറച്ചും നന കൊടുക്കുന്നതാണ് നല്ലത്. പല സ്ഥലങ്ങളിലും വെള്ളം ഈ ഫ്രൂട്ട്സ് ഡെവലപ്പ് ചെയ്ത് വരണമെങ്കിൽ നല്ല വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അത് ആവശ്യത്തിന് കിട്ടാതെ വരുമ്പം ചെടി തീരുമാനിക്കും കുറേ ഫ്രൂട്ട്സ് അങ്ങ് പൊഴിഞ്ഞു പോയിക്കോട്ടെ, ഇവരെയൊക്കെ വലുതാക്കാനുള്ള വെള്ളം ഇവിടെ ഇല്ല. അങ്ങനെ ഒരു ഇത് ചെടി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കുറേ ഇലകൾ പൊഴിഞ്ഞു പോകുന്നതും ഇവാപ്പറേറ്റീവ് ലോസ് കുറക്കാനും പ്രായമായിട്ടുള്ള ഇലകൾക്ക് കൊടുക്കാനുള്ള വെള്ളം എൻ്റെ കയ്യിലില്ല എന്നുള്ള ഒരു മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇലകളും കായ്കളും പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നത്. തീരെ വെള്ളം കിട്ടാതെ വരുമ്പം ചെടി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളൊക്കെ തന്നെ ഡ്രൂപ്പാവുക.
ഡ്രൂപ്പാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടി ഇലകൾ നേരെ നല്ല സ്റ്റേഡിയായിട്ട് നിൽക്കുന്നതിന് പകരം ഇലകളൊക്കെ ഡ്രൂപ്പായി പോകും. ഡ്രൂപ്പായി പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജിൽ പിന്നെയും വെള്ളം കിട്ടാതെ വരുമ്പോഴത്തേക്ക് ആ ഇലകൾ പൊഴിഞ്ഞു പോകും. പിന്നെ ചെടി ഉണങ്ങി കരിയുക. ഇതാണ് അതിൻ്റെ സ്റ്റേജസ് വരിക. അപ്പോൾ അങ്ങനെ ഒരു സിംറ്റം കണ്ടു കഴിഞ്ഞാൽ തുടക്കം തൊട്ട് തന്നെ നന കൊടുക്കണം. ഒന്നുമില്ലെങ്കിലും 3 ദിവസത്തിലൊരിക്കലെങ്കിലും നന കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിപ്പം ഇനി ഫ്രൂട്ട് പ്ലാന്റ്സും വെജിറ്റബിൾസും മാത്രമല്ല, നമ്മളെ കുരുമുളകിനുൾപ്പെടെ ഈ സമയത്ത് നന കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം കുരുമുളക് പിടിച്ചിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ എല്ലായിടത്തും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കിട്ടാതെ വരുമ്പോഴത്തേക്കും ഫ്രൂട്ട് ഡെവലപ്മെൻറ്റ്, അതായത് കുരുമുളക് മണികൾ വലുതാവുന്നതിൻ്റെ ആ ഒരു ഇത് കുറയും. അതേപോലെ തന്നെ കുറേ മണികൾ അത് പൊഴിച്ചിടും. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പൊതയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പുതക്കില്ലേ, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചെടികൾക്ക് പൊത കൊടുക്കുക എന്നുള്ളത്. വേനൽക്കാലത്ത് പ്രത്യേകിച്ചും ചെടികൾക്ക് പൊത വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നമുക്ക് നമ്മുടെ കയ്യിൽ ഈസിലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കരിയിലകൾ തന്നെ ഉപയോഗിക്കാം. പക്ഷേ ചെടിയുടെ പ്രായവും ചെടിയുടെ ഇനവും അനുസരിച്ചിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട പൊത വ്യത്യാസമാണ്. ഇങ്ങനെയുള്ള ഉണങ്ങിയ മാവിലകളൊക്കെ തന്നെ നമുക്ക് തെങ്ങ് അതുപോലെ ലോങ് ഡ്യൂറേഷൻ ക്രോപ്സിന് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അതേസമയം വെജിറ്റബിൾസും ചെറിയ ഷോർട്ട് ഡ്യൂറേഷൻ ക്രോപ്സ്, വളരെ സസെപ്റ്റബിൾ ആയിട്ടുള്ള ക്രോപ്സിന് ഉണങ്ങിയ കരിയില അങ്ങനെ തന്നെ ചേർക്കുന്നതിന് പകരം അതൊന്ന് പൊടിഞ്ഞതിന് ശേഷം, അതായത് അത് ഡീകമ്പോസ് ആയതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് പ്രധാനമായിട്ടും മുരിങ്ങയുടെ ഇലയൊക്കെ തന്നെ പൊഴിഞ്ഞു വീണിട്ടുള്ളതാണ്. ഇത് ഒരു ദിക്കിൽ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പം അത് തനിയെ തന്നെ പൊടിയും. അല്ലെങ്കിൽ നമുക്ക് പൊടിയാനുള്ള ഏറ്റവും നല്ല എളുപ്പവിദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഓല കൊണ്ട് മൂടിയതിന് ശേഷം ചെറിയൊരു നനവ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീകമ്പോസിഷൻ വളരെ പെട്ടെന്നാവും. ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയിരിക്കുന്ന ഇത് മുരിങ്ങയുടെ ഇലയൊക്കെ പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ള ഒരു കമ്പോസ്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം. മുരിങ്ങയില പൊടിയാണിത്. ഇത് നമുക്ക് ചെടികൾക്ക് പൊതയായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എവാപ്പറേറ്റീവ് ലോസ് കുറക്കാൻ പറ്റുന്ന മാത്രമല്ല, ചെടികൾക്ക് നാളെ അതൊരു ന്യൂട്രിയൻ്റായിട്ട് മാറുകയും ചെയ്യും. കാരണം മുരിങ്ങയില നമുക്കറിയാം ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഇലകളാണ്. അത് നമ്മൾ കമ്പോസ്റ്റാക്കിയിട്ട്, കമ്പോസ്റ്റൊന്നും ആവണ്ട, ജസ്റ്റ് കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ 2 തെങ്ങോലയിട്ട് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പൊടി കിട്ടും. ഈ പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രിയൻ റിച്ചാണ്. അത് പൊതയായിട്ട് കൊടുക്കുമ്പോഴത്തേക്കുണ്ടാവുന്ന ഗുണം നാളെ അത് നമ്മുടെ ചെടിക്ക് അതൊരു ന്യൂട്രിയൻ്റായിട്ട് കിട്ടും. അത് മാത്രമല്ല ഇത് ചെടികൾക്ക് നല്ല ഒന്നാം തരം പൊതയായിട്ട് കിട്ടും. ഇത് നമുക്ക് ഇങ്ങനെയുള്ള ചെടികൾക്ക് മാത്രമല്ല, നമ്മൾ ഗ്രോ ബാഗിൽ വളർത്തുന്ന ഏത് ചെടിക്കും, ചെടിച്ചട്ടിയിൽ വളർത്തുന്ന ഏത് ഓർണമെൻ്റൽ പ്ലാന്റ്സിനും, പൂ പിടിക്കുന്നതാണെങ്കിലും ഫോളിയേജ് പ്ലാന്റ്സിനാണെങ്കിലും ഒക്കെ തന്നെ നമ്മളിത് നിർബന്ധമായിട്ടും പൊതയായിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്കും ചെടികളുടെ മണ്ണിൽ നിന്നുള്ള ഇവാപ്പറേറ്റീവ് ലോസ് കുറക്കാൻ പറ്റും, മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളുടെ വളർച്ച കൂട്ടാൻ പറ്റും. ഇതൊക്കെ ഡീകമ്പോസ് ചെയ്തതിന് ശേഷം നമ്മളെ മണ്ണിൽ നല്ലൊരു ന്യൂട്രിയൻ്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ പല തരത്തിൽ ഇതിന് ഗുണമുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയാൽ തീർച്ചയായിട്ടും അത് ഗുണം ചെയ്യും. ഇനി നനക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ, ഒരു 2 ദിവസത്തിലൊരിക്കലെങ്കിലും നന കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് പൊട്ടാഷ് എന്ന് പറയുന്ന വളം ചേർത്ത് കൊടുക്കണം. കാരണം പൊട്ടാഷ് ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളിലൂടെ ഇലകളിലൂടെ ഉണ്ടാകുന്ന ഇവാപ്പറേറ്റീവ് ലോസ് കുറക്കാൻ പറ്റും. കാരണം സ്റ്റൊമാറ്റ ഭയങ്കര സ്ട്രോങ് ആവുകയും ഇലകളിൽ നിന്നുള്ള ബാഷ്പീകരണ നഷ്ടം കുറക്കാൻ പറ്റുകയും ചെയ്യും. അങ്ങനെ രാസവളങ്ങൾ വളരെ ചെറിയ തോതിലെങ്കിലും അത് പ്രധാനമായിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത് പൊട്ടാഷ് എന്ന് പറയുന്ന രാസവളമാണ്. പൊട്ടാസ്യം റിച്ചാണ്. അതുകൂടാതെ നമ്മുടെ ചെടികളിലുള്ള സ്റ്റേഡിനെസ് ഉറപ്പായിട്ട് നിൽക്കാനത് സഹായിക്കും. പിന്നെ വെള്ളം ഒഴിക്കുമ്പം അതിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ നമുക്ക് മണ്ണിലുള്ള ഓർഗാനിക് മാറ്റർ കണ്ടൻറ്റ് കൂട്ടുക. എത്രത്തോളം jaivavallam ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം മണ്ണിൽ വെള്ളത്തെ പിടിച്ചു നിർത്താനുള്ള കഴിവ് കൂടും. വേനൽക്കാല വിളകളുടെ ഉൽപ്പാദനം എന്ന് പറയുന്നത് ശരിക്കും ഏറ്റവും നല്ല സമയമാണ്. കാരണം ഏറ്റവും നല്ല ടെമ്പറേച്ചർ ഉണ്ട്, ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കൂടുതലാണ്, അതേപോലെ തന്നെ എല്ലാത്തരം പൂക്കളും കായ്കളായി മാറുന്നൊരു സമയമാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും മണ്ണിലുള്ള ജൈവ വെള്ളത്തിൻ്റെ അംശം കൂട്ടാനുള്ള ഏറ്റവും നല്ല സിമ്പിൾ ടെക്നിക്ക് എന്ന് പറയുന്നത് ജൈവാംശം കൂട്ടുക എന്നുള്ളത്. ജൈവാംശം കൂട്ടിക്കഴിഞ്ഞാൽ വെള്ളത്തിനെ പിടിച്ചു നിർത്താനുള്ള മണ്ണിൻ്റെ കഴിവ് കൂടും. അങ്ങനെ നമുക്കത് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ ശീമക്കൊന്ന ഇലകൾ കഴിയുന്നതും പൊതയിട്ട് കൊടുക്കാനും അല്ലെങ്കിൽ തന്നെ മണ്ണിൽ ചേർത്ത് ജൈവവളമാക്കി മാറ്റി ഉപയോഗിക്കുന്നതും ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗ്ഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്തപ്പോൾ ഉണ്ടായ ഗുണം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.